Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി വലതുപക്ഷ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ അങ്കമാലിയിൽ പ്രകടനവും ധർണയും നടത്തി. ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടികൾ ഉയർത്തിക്കൊണ്ട് രാജ്യമെമ്പാടും നടക്കുന്ന, ദേശവ്യാപകമായി നടക്കുന്ന പ്രതിഷേധ സമരം, ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി U D T F Angamaly നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലൂടെ ഇതുവഴി ഇതുവഴി കടന്നു വരുന്നത്.
ചൊല്ലി പരാജയപ്പെട്ടു ഞാൻ എന്ന് പറയുന്ന ശ്രീകുമാറിന്റെ വരികളെ അനർത്ഥമാക്കുന്ന വിധത്തിലാണ് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്തിന്റെ കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും ജീവിതം നാശത്തിന്റെ പടുകുഴിയിലേക്ക് എത്തി നിൽക്കുന്ന ഘട്ടമാണ്. കോൺഗ്രസ്, നിങ്ങൾ മനസ്സിലാക്കണം, ഈ രാജ്യത്തെ കർഷകർ നടത്തിയ സമരം, മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നിന്നും നഗ്നപാദരായ പട്ടിണി പാവങ്ങൾ, വസ്ത്രം പോലും നല്ലതുമില്ലാത്ത ആ കർഷകർ നടത്തിയ ബോംബെയുടെ പട്ടണ
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണത്തിനെതിരെയും കേരള സർക്കാരിന്റെ തൊഴിലാളികളോടുള്ള അവഗണനയ്ക്കെതിരെയും ആശാ വർക്കർമാർ, അംഗനവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, സ്കീം തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ, മോട്ടോർ തൊഴിലാളികൾ തുടങ്ങി എല്ലാ വിഭാഗം തൊഴിലാളികളോടുമുള്ള അവഗണന തിരുത്തണമെന്ന് ആവശ്യപ്പെട്ട് യു ഡി ടി എഫിന്റെ നേതൃത്വത്തിൽ അങ്കമാലി മേഖലയിലെ തൊഴിലാളികൾ ഒന്നടങ്കം ദേശീയ പണിമുടക്കിൽ പങ്കാളികളായി. ട്രേഡ് യൂണിയൻ സംഘടനകളായ I N T U C, S T U, U D U C, H M S, T U C C, K T U C എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നടന്ന പണിമുടക്ക് അങ്കമാലിയിൽ സമ്പൂർണ്ണമായിരുന്നു. പണിമുടക്കിയ തൊഴിലാളികൾ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സി എസ് എ ഓഡിറ്റോറിയത്തിന്റെ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ rally I N T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ജെ ജോയ് മുൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ ധർണ ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ദേശീയ പണിമുടക്ക് സ്വാഭാവികമായും സംസ്ഥാന കേന്ദ്ര ഗവൺ കേന്ദ്ര ഗവൺമെന്റിനെതിരായ നയങ്ങളാണ്. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് കേന്ദ്ര ഗവൺമെന്റിനെതിരെ മാത്രമല്ല, ഇത് സംസ്ഥാന ഗവൺമെന്റിനെതിരായി നമ്മൾ നടത്തുന്ന സമരമാണ്. ആ സംസ്ഥാന ഗവൺമെന്റിന് കൂടി എതിരായി നടത്തുന്ന ഒരു സമരമായതുകൊണ്ടാണ് അപ്പുറത്തേക്കുള്ളതിനേക്കാൾ കൂടുതൽ ആവേശവും പങ്കാളിത്തവും ഈ സമരത്തിലുള്ളത് എന്ന് ഞാൻ സന്തോഷത്തോടു കൂടി സൂചിപ്പിക്കുകയാണ്. മറ്റു വിവരങ്ങളെ കൂടെ സൂചിപ്പിക്കും. നമുക്കറിയാം, രണ്ട് ഗവൺമെന്റുകൾ, കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും തൊഴിലാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഈ ഗവൺമെന്റുകൾ പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നു.
I N T U C regional പ്രസിഡന്റും U D T F Angamaly നിയോജക മണ്ഡലം കമ്മിറ്റി ചെയർമാനുമായ ബാബു സാനി അധ്യക്ഷത വഹിച്ചു. I N T U C സംസ്ഥാന സെക്രട്ടറി പി ജെ ജോയ്, മുൻ എം എൽ എ, നഗരസഭാ chairman advocate Shiyo Paul, U D F നിയോജക മണ്ഡലം committee chairman Baby V Mundadan, convener T M Varghese, R S P ജില്ലാ secretary George Stephen, block Congress committee പ്രസിഡന്റുമാരായ ആന്റു മാവേലി, സെബി കിടങ്ങൻ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം committee president M K Ali, വിവിധ കക്ഷി നേതാക്കളായ മാത്യു Thomas, P V Jose, K P Baby, Baby Parekkattil, Saju Nedungadan, Renny Pappachan, Elias K Thariyan, Kochuthresia Thankachan, Lathika Sasikumar, Shaijan Thottappally തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിൽ നമ്മൾ യു ഡി എഫ് ഒറ്റയ്ക്കാണ് ഈ സമരം നടത്തുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമ്മുടെ കൂടെ നമുക്ക് സമരം ചെയ്യാൻ പറ്റിയ, കൂടെ നിന്ന് സമരം ചെയ്യാൻ പറ്റിയ ഒരു കക്ഷിയല്ല നമ്മുടെ ഭരണമുന്നണി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.